ചുമട്ട് മേഖലയിൽ നിന്നും വിരമിക്കുന്ന അശോക് കുമാറിന് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജ്മോഹൻ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. ചുമട്ട് മേഖലയിൽ നിന്നും വിരമിക്കുന്ന അശോക് കുമാറിന് യാത്രയയപ്പ് നൽകി. കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജ്മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം അവസാനിപ്പിച്ചു റിട്ടയർ ചെയ്യുന്ന സഖാവ് അശോകേട്ടന് ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു ഏർപ്പെടുത്തിയിട്ടുള്ള യാത്രയയപ്പാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ചുമട്ട് മേഖല എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലൊരു മാന്യമായിട്ടുള്ള തൊഴിലാണ്. ആ സമയത്ത്
L1 pool president Satheesan അധ്യക്ഷത വഹിച്ചു. L1 pool secretary Dileep സ്വാഗതം പറഞ്ഞു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം പൊക്ലൻ ഉപഹാര സമർപ്പണം നടത്തി. സിഐടിയു ജില്ലാ president K T Kunjumuhammad, area treasurer Prasannakumar, area committee അംഗം കരീം, സുമേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.